ചുണ്ടിന്റെ മസിലാണോ?
ഒരു നേരത്തെ ആഹാരം കൊടുത്തേ ഞാൻ കേട്ട പഴികളാണ് ഗൈസ് ഇതൊക്കെ.
ഹലോ, ഇത് Radhu Sree Vlog. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഒരു ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇടാൻ കാരണം ഞാൻ സീരിയസ് ആയിട്ട് പറയാമല്ലോ, കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ല. അതിന് വേറെ കുറച്ച് കാരണങ്ങളുണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചായിരുന്നു കമൻറ്റ് ബോക്സിൽ പപ്പി എവിടെ, പപ്പിയുടെ വീഡിയോ ഒന്നും ഇല്ലേ ഇപ്പോൾ എന്നൊക്കെ. പപ്പിയുടെ വീഡിയോ ഇടാൻ എനിക്ക് പേടിയാണ്, സീരിയസ് ആയിട്ട് പറയല്ലോ. ഇപ്പോൾ പപ്പി പ്രഗ്നൻ്റ് ആയിരുന്നു. പപ്പിക്ക് ഇപ്പോൾ ആറ് കുട്ടികളുണ്ട്. അതിന് മൊത്തം പഴി കേൾക്കുന്നത് ഈ ഞാനുമാണ്, ഈ വീഡിയോ ഇടുന്ന ഞാനാണ്. സംഭവം ഒരു മാസം മുമ്പ് ആരോ കൊണ്ട് ഉപേക്ഷിച്ച പട്ടിയായിരുന്നു. നമ്മളൊരു പതിനഞ്ച് ദിവസം അത് രണ്ടു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളടുത്ത് വന്നു. നമ്മളെന്ത് ചെയ്ത് പാവല്ലേ എന്ന് പറഞ്ഞൊരു ഫുഡ് കൊടുത്തു. ഇനി അതിൻ്റെ സ്റ്റോറി പറയുവാണെങ്കിൽ അതെങ്ങനെ കണ്ടുമുട്ടിന്ന് വെച്ചാൽ, എൻ്റെ അനിയത്തി കുഞ്ഞുവാണെങ്കിൽ ഇങ്ങനെ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് അവളെ കൂടെ എന്ന് വെച്ചാൽ അവൾക്ക് ഇങ്ങനെ എന്തോ ഒരു എനിക്കറിയത്തില്ല, അവളോട് ഇങ്ങനെ തുള്ളി തുള്ളി വന്നതാണ് ഈ പട്ടിക്കുട്ടിയും. പട്ടിക്കുട്ടി എന്ന് പറയാൻ പറ്റൂല, കാരണം ഇപ്പം പ്രസവിച്ച അമ്മയായിട്ടുണ്ട്.
പ്രസവിച്ച അമ്മയെ
അപ്പം നമുക്ക് പട്ടീനെ പട്ടീനെ വിളിക്കാനുണ്ടല്ലോ നമുക്ക്. ആ ആ കുട്ടി നമ്മളെ കൂടെ എന്താ കുട്ടിയുടെ കൂടെ ആ പട്ടിയും കൂടെ വന്നു വന്ന് അവൾ തന്നെ ഫുഡ് കൊടുത്തു. ഫുഡ് കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ ഫുഡ് കൊടുക്കണം ആദ്യമായിട്ട്. അപ്പോൾ പിന്നീട് അത് ഒരു നേരത്തെ ഫുഡ് കൊടുത്തോണ്ടാവാം നമ്മളടുത്ത് പിന്നെ പിന്നെ വരും, പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കും, എന്നിട്ട് അങ്ങ് ഓട്ടിച്ചു വിടും.
എന്നിട്ട് ഓട്ടിച്ചു വിടും.
ആകെ രണ്ട് നേരമാണ് അത് വരാറുള്ളത്. ഫസ്റ്റ് രാവിലെ ഞാൻ പോണതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ കോളേജിൽ പോണ മുമ്പ് അത് വന്ന് ഫുഡ് കഴിക്കും. പിന്നെ രാത്രി അച്ഛൻ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും, രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അത് ഫുഡ് കഴിക്കാൻ വരും. അങ്ങനെ രണ്ട് നേരം വന്ന് ഫുഡ് കഴിച്ചിട്ട് പോവും. നമ്മൾ കുറച്ചു നേരം ഇവിടെ വന്ന് നിൽക്കും, പോവും, അത്രേ ഉള്ളൂ, അല്ലാതെ ഞങ്ങളുടെ പട്ടിയല്ല. അപ്പം ഇത് പ്രസവിച്ചത് ആളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് പ്രസവിച്ചു. ഞങ്ങളിത് അറിയുന്നില്ല. രണ്ടു ദിവസമായിട്ട് ഫുഡൊന്നും കഴിക്കാൻ വരുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ചത് അവിടെ പോയി കാണും, ഫുഡൊന്നും കഴിക്കാൻ വന്നില്ലല്ലോ എന്ന് നമ്മൾ ക്യൂരിയസ്, നമ്മൾ തന്നെ ആലോചിക്കും. അപ്പോഴത്തേക്കും എൻ്റെ അമ്മാമ്മയാണ് വിളിച്ചു പറയണേ, എടി ഇവിടെ ഒരു മറ്റേ പട്ടിയാണെങ്കിൽ ആരെയോ കടിച്ചു. അയ്യോ, ഇത് അത് അങ്ങനെ കടിക്കണ പട്ടിയൊന്നും അല്ല, അല്ലെങ്കിൽ നമുക്കൊക്കെ എപ്പോഴും കടി കിട്ടേണ്ട. അങ്ങനെ വിചാരിച്ച് നമ്മൾ പോയി നോക്കിയപ്പോഴാണ് അത് പ്രസവിച്ചു, ആറ് കുട്ടികളുണ്ട്. അപ്പം ഏ ഇത് ഗർഭിണിയായിരുന്നു എന്നൊക്കെ ഭയങ്കര അതിശയമായിരുന്നു ഗൈസ്. കാരണം ഞാനും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾക്കറിയാം, അതിന് മുമ്പാണ് അതിനെ ഞാൻ കുളിപ്പിക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കതിൽ വേറെ ഉണ്ടായിരുന്നു ഇല്ലല്ലോ. അപ്പോൾ നമുക്കൊക്കെ ഭയങ്കര അതിശയം, ഇത് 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 ഗർഭിണിയായിരുന്നോ, ഇത് ഇത് നമ്മൾ പട്ടി വളർത്തിയിട്ടില്ല ഇന്നേ വരെ, അതുകൊണ്ട് നമുക്കറിയത്തില്ല. അതുപോലെ തന്നെയാണ് നമുക്കിവിടെ സ്ഥലമില്ല. നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട്. നമുക്കവിടെ വണ്ടി വെക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ, ബാക്കിലോട്ട് സ്ഥലമില്ല. പട്ടിയെ വളർത്താൻ യാതൊരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പട്ടീനെ വളർത്താത്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അതിലും ചോദിച്ചു നിങ്ങൾക്ക് വളർത്തിക്കൂടെയെന്ന്. ഞങ്ങൾക്ക് സ്ഥലമില്ല. സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾക്ക് ഞങ്ങൾ പൊന്നു പോലെ നോക്കുമായിരുന്നു. സീരിയസ് ആയിട്ട് പറയാമല്ലോ, കാരണം ഞങ്ങൾ പൊന്നു പോലെയാണ് നമ്മളെ വീട്ടിലുള്ള നാല് പൂച്ചക്കുട്ടികളെ നമ്മൾ നോക്കുന്നത്. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ഡേ ഇൻ my life ഞാൻ കാണിച്ചു തരാം ഗൈസ്, പൂച്ചക്കുട്ടികളുടെ.
അപ്പം അതുപോലെ തന്നെ ഈ പൂച്ചക്കുട്ടികളുള്ളത് കൊണ്ട് തന്നെ പട്ടി രണ്ട് പ്രാവശ്യം അതിനെ കടിച്ചു, കടിക്കാൻ ഓട്ടിച്ചു. പിന്നെ ഒരു പൂച്ചേനെ കടിച്ചു വിട്ടുമുണ്ടായിരുന്നു. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കൊടുത്തിട്ട് അതിനെ ഓട്ടിച്ച് വിടാറാണ് പതിവ്. അപ്പം ഈ കടിച്ചവരും ഒക്കെ പറയണത് ഞങ്ങളെ പട്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ടല്ലോ അതുകൊണ്ടാണ് അത് ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇത് ഇവിടെ പ്രസവിച്ചത്. ഈ പട്ടി എവിടെ കൊണ്ടിട്ടാലും ഇപ്പം ഇവിടെ നമ്മൾ ഫുഡ് കൊടുത്തില്ലെങ്കിലും അത് പ്രസവിക്കേണ്ട അടുത്ത് പ്രസവിക്കുമല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈ പട്ടീനെ ഒരു മാസം കൊണ്ടൊന്നും ഒരു പട്ടികളും പ്രസവിക്കത്തില്ല. എത്രയോ ദിവസം വേണ്ടി, എത്രയോ മാസം വേണ്ടേ പട്ടിക്ക്. അപ്പം ഈ കളഞ്ഞവര് ഈ ഇത് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ടാണ് കൊണ്ട് കളഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത് ഒരിക്കലും ഒരു മാസത്തിനകത്ത് ഇതിങ്ങനെ പ്രസവിക്കത്തില്ല. അപ്പം ഞങ്ങൾ ഒരു നേരത്തെ ഫുഡ് കൊടുത്ത് ഞങ്ങൾ അതിനെ എന്തു പറയാം, അതിന് കുട്ടിയുണ്ടായി എന്നുള്ളൊരു ഭാവമാണ് ഇവിടെ ഉള്ളവർക്ക്. നമ്മൾ ഒരു നേരത്തെ ഫുഡ് കൊടുത്തെന്നും പറഞ്ഞ് ഒരിക്കലും ഒരു ഇത് പിന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് അല്ലായിരുന്നെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും പോകൂലേ എന്ന്.
അല്ല, ഫുഡ് കൊടുത്തത് കൊണ്ടാണ് ഇവിടെ പ്രസവിച്ചത്. അല്ലെങ്കിൽ അത് അത് ദൂ
എവിടെ പോയാലും അത് പ്രസവിക്കേണ്ടടുത്ത് പ്രസവിക്കും ഗൈസ്, അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, പട്ടികളെ കേസല്ലേ. അപ്പം ഇപ്പൊ ഞങ്ങൾക്ക് എനിക്ക് എനിക്ക് പറ്റത്തില്ല, കാരണം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾ നോക്കണം.
ഇപ്പൊ ഞങ്ങൾക്ക് നാട്ടിലിറങ്ങാൻ പാടില്ല. ഉം.
ഇപ്പം നമ്മ ഇപ്പൊ ഈ കടിച്ചവർക്കായാലും പറയാം.
ഉം.
പിന്നെ കാണുന്ന എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇപ്പൊ കൂട്ടപ്പൂൽ ഇറങ്ങിയാൽ പോലും, മീൻസ് എൻ്റെ ജംഗ്ഷനിൽ ഇറങ്ങിയാലും ഈ ആ കാണുന്ന ആൾക്കാർ ചോദിക്കും, നിങ്ങളെ പട്ടിയല്ലേ, നിങ്ങൾ ഫുഡ് കൊടുക്കണ പട്ടിയല്ലേ, നിങ്ങൾക്ക് കൊണ്ട് കളഞ്ഞൂടെന്ന്. അതിന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ഞങ്ങളെ കടിക്കൂലെന്ന്? ഇപ്പം അതിനെ കൊണ്ട് കളയാന്ന് വെച്ചാൽ അതിപ്പോ പ്രഗ്നന്റ് ആയി പ്രസവിച്ച പട്ടിയാണ്. അപ്പൊ അതിനെ കൊണ്ട് കളയാന്ന് വെച്ചാൽ നടക്കണ കേസല്ല. നമുക്ക് കൊണ്ട് കളഞ്ഞാലും നമ്മളെയും കടിക്കും കടിക്കും അത് ചിലപ്പോ അതിനെടുത്ത് ഈ സമയത്ത് കൊണ്ട് കളഞ്ഞ. അല്ലെങ്കിൽ തന്നെ ഈ ഉട ഈ ഒരാളിങ്ങനെ കൊണ്ട് കളഞ്ഞതാണല്ലോ ഇവിടെ നിൽക്കുന്നത്. അതേപോലത്തെ തെറ്റ് നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ തന്നെ നമ്മൾ കൊണ്ട് കളഞ്ഞവർ കളഞ്ഞ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടാണ് അവിടെ ഉള്ളവർ നമ്മളെ പിന്നെ ഇനി. അതുകൊണ്ട് നമുക്കറിയാം, വേണമെങ്കിൽ പഞ്ചായത്തൊക്കെ പരാതി കൊടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പട്ടീനെ കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഇതിന് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അപ്പം ഇങ്ങനെ എനിക്ക് സത്യമായിട്ട് പേടിയാണ് കേട്ടോ ഈ പട്ടിയൊക്കെ കുറിച്ച് ഇങ്ങനെ ഒരു ഫുഡ് കൊടുത്തെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് എനിക്ക് മനസ്സിലാവണില്ല എന്താ സംഭവം എന്ന്. അപ്പം ഞങ്ങളെ പട്ടിയല്ല, പ്ലീസ് ദയവ് ചെയ്ത് മനസ്സിലാക്കാൻ, ഞങ്ങളെ പട്ടിയല്ല. നമ്മളൊരു നേരത്തെ രണ്ട് ഒരു രണ്ട് നേരത്തെ ഫുഡ് ഒരു പത്ത് ദിവസം കൊടുത്തു കാണും. അല്ല നമ്മൾ യാതൊരു തെറ്റും നമ്മൾ ചെയ്തിട്ടില്ല. അത് അത് പ്രസവിച്ചിങ്ങനെ അത് ഒരമ്മ എന്നുള്ളൊരിതിലാണ് അത് അവിടെ നിന്ന് കടിക്കണത്. സംഭവം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഈ അങ്ങനെ ഇവര് ഇങ്ങനെ കടിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ നോക്കാൻ പോയായിരുന്നു. നോക്കാൻ പോയപ്പം നമ്മളെ കടിച്ചില്ല. കാരണം നമ്മൾ ഒരു നേരത്തെ ഫുഡ് കൊടുത്തതിന്റെ നന്ദിയായിരിക്കും അത് കാണിച്ചത്. നമ്മളെ കടിച്ചിട്ടില്ല. നമ്മൾ പേടിച്ച് പേടിച്ചാണ് സത്യം പറഞ്ഞാൽ പോയത്, ദൈവമേ ഇനി കടിക്കുമോ കുട്ടികളെ അങ്ങനെ. അപ്പം ഞങ്ങളെ എടുക്കാൻ സമ്മതിച്ചു, അത് കടിച്ചില്ല. പക്ഷേ ഈ അപ്പം കുറച്ച് പേര് ചോദിച്ചായിരുന്നു നിങ്ങളെ കടിക്കൂലല്ലോ, അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും കൊണ്ട് മാറ്റിയിട്ട് തന്നൂടെന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പം അത് കിടക്കണ സ്ഥലം അതിന് സേഫാണ്, അങ്ങനെ അധികം ആരും അങ്ങോട്ട് പോവാറൊന്നുമില്ല. അപ്പം പിന്നെ നമ്മൾ മാറ്റിയിടാൻ ഞങ്ങൾ എവിടെ കൊണ്ട് മാറ്റിയിടും?
മാറ്റിയിടാൻ ഞങ്ങൾക്ക്
റോട്ടിൽ കൊണ്ടിടണോ കുട്ടികളെയും അതിനെയും കൊണ്ട്? എങ്കിൽ റോട്ടിലുള്ളവരെ കടിക്കൂലേ? അതുപോലെ തന്നെ ഈ കുഞ്ഞു കുട്ടി, ഇപ്പം മഴ സമയമാണ്, കുഞ്ഞു കുട്ടികളാണ്, അഞ്ചു ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനെയൊക്കെ കൊണ്ട് റോഡിലിടാനുള്ള മനസാക്ഷി എന്നുള്ളൊരു സാധനം ഞങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് പറ്റൂല. നിങ്ങൾക്ക് നിങ്ങൾ ഒരു സ്ഥലം കാണിച്ചു തരൂ, സേഫ് ആണെന്ന് തോന്നണമെങ്കിൽ, അല്ലെങ്കിൽ അത് ഓക്കെ, അത് ഞാൻ പറ്റ അതൊരു ആ ഓക്കെ അത് ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടിട്ട് തരാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
സേഫ് സേഫായിട്ട് കിടക്കാം.
അപ്പം നമ്മളൊരു നേരത്തെ ഫുഡ് കൊടുത്തതിൻ്റെ ഇതാണ് ഗൈസ്.
പിന്നെ നനയാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ ഞങ്ങള്
പിന്നെ നനയാത്ത ഏതെങ്കിലും ഒരു സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ അവിടെ കൊണ്ടിട്ടേക്കാം. അപ്പം അങ്ങോട്ട് പോകുന്ന ഒരു പമ്പ് സെറ്റാണ് അവിടെ. കൂട്ടപ്പൂല പമ്പ് സെറ്റ് അറിയാമെന്ന് അറിയാമെന്നുള്ളവർ അങ്ങോട്ട് ആരും പോകത്തില്ല. എന്നാലും അവിടെ ഉള്ളവർ പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം, പട്ടി കടിക്കും. കാരണം പട്ടി പ്രസവിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ ഓണേഴ്സിനെ വരെ കടിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇനിയിപ്പം നമ്മളെ എടുത്ത് കാണി നമ്മൾ കാണിച്ചതായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എടുക്കുമ്പോഴായിരിക്കും നമ്മളെ കടിക്കണത്. ഒന്നും പറയാൻ പറ്റത്തില്ല. ഒന്ന് പട്ടിയുടെ മനസ്സോ അല്ലെങ്കിൽ അതിന് സംസാരിക്കാനൊന്നും കഴിവില്ല, അത് ഒരു മിണ്ടാപ്രാണിയാണ്. അപ്പം അതിന് അതെന്താണ് ചിന്തിക്കുന്നതെന്നും അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്നും നമുക്കത് അറിയത്തില്ല. അപ്പം എല്ലാവരും മനസ്സിലാക്കുക. നിങ്ങൾക്ക് കളയുവാണെങ്കിൽ കളഞ്ഞോളൂ, എനിക്ക് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളെ പട്ടിയല്ല. അപ്പം ഞങ്ങൾ ഞാനൊരു കാര്യം ചെയ്തിട്ടുള്ളൂ, യൂട്യൂബിൽ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യട്ടെ, എടുക്കട്ടെ. അതിനു വേണ്ടി പെൺപട്ടിയായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ അപ്പം കുറേ പേര് പറഞ്ഞു പെൺപട്ടിയാണ്, നമുക്ക് പറ്റൂല, അതിന് ഇങ്ങനെ ഇങ്ങനെ ആശുപത്രി കൊണ്ടുപോയി പ്രസവിക്ക മീൻസ് കുട്ടിയാവാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇഞ്ചക്ഷനൊക്കെ വെക്കുമല്ലോ. അപ്പം അതൊക്കെ ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ ആശുപത്രിയൊക്കെ നമ്മൾ കുഞ്ഞി പൂച്ചകളൊക്കെ കൊണ്ടുപോകണേ. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഏരിയയിലൊന്നുമില്ല, നമ്മൾ കാട്ടാക്കട പോകണം.
ഈ ഏരിയയിലൊന്നുമില്ല,
കാട്ടാക്കട എന്ന് കാട്ടാക്കട ഒരു ഒരു വർഷത്തിനകത്തോ ആറ് മാസത്തിനകത്തോ അവിടെ വരും, അല്ലാതെ ഇവിടെ ഒന്നുമില്ല, തിരുവനന്തപുരത്ത് പോകണം.
കാട്ടാക്കടയും ഇല്ല.
നമുക്ക് ഇവിടെ നിന്ന് ഈ പട്ടീനെയും കൊണ്ട് തിരുവനന്തപുരത്തൊന്നും പോകാനുള്ള എങ്ങനെ കൊണ്ടുപോകും, എങ്ങനെ കൊണ്ടുപോകും?
ഞാൻ
എനിക്ക് പറ്റത്തില്ല, ഞാൻ ഒരു പെൺകുട്ടിയാണ്, എനിക്കതിനെ പിടിച്ചോണ്ടൊന്നും പോയി ഇവിടെ എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് എന്നെ അധികം വെളിയെടുക്കാറില്ല. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടികളെയും പട്ടിക്കുട്ടികളുടെയും വീഡിയോ കാണുന്നത്. അല്ലാതെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി വീഡിയോ എടുക്കില്ലായിരുന്നോ? എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ എവിടെയും വിടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പറയണം. ഇപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ കുട്ടികളെങ്കിലും എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും, നല്ല കുട്ടികളാണ് കേട്ടോ ഗൈസ്, ഞാൻ അവസാനം വീഡിയോ ഇട്ടിക്കാം. അപ്പം എനിക്ക് പേടിയുണ്ട് ആ വീഡിയോ ഇടാനും. പ്ലീസ് ആരും ഒന്നും എന്നൊന്നും പറയരുത്, കാരണം അതിനെ ഒന്ന് എടുക്കാൻ സമ്മതിക്കണമെന്നും പറഞ്ഞ് അത് നമ്മൾ ഒരു നേരത്തെ ഫുഡ് കൊടുത്തതിൻ്റെ അത് കാണിക്കുന്നേ ഉള്ളൂ, അല്ലാണ്ട് നമ്മളെ പട്ടിയല്ല. പ്ലീസ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.
വീഡിയോക്ക് ബാക്കിലേക്ക്.
അപ്പം എന്തായാലും ഞാൻ അത് ഇതിൽ കൂടി കൊടുത്തേക്കാം ആ പട്ടിക്കുട്ടികളെയൊക്കെ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
എന്തായാലും കുട്ടികളുടെ ഈ ഇപ്പം ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ച് തുടങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് ഇടുകയോ, എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിലുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് നമുക്ക് എടുത്തു തരണതിന് വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല സുന്ദരി കുട്ടികളാണ് എല്ലാവരും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. താല്പര്യമുണ്ടെങ്കിൽ
ഇതൊന്ന്
രാത്രി രാത്രി ഭയങ്കര കരച്ചിൽ കേട്ടാ. അത് നല്ല കറുപ്പേട്ടാ. ഇത് കൊള്ളാം.
പക്ഷെ അത് ഇവളെടുത്താ ഒന്നും പറയണില്ല. എന്താ
ആ, അവള് നല്ല സ്നേഹമുണ്ട് കേട്ടാ.
വന്ന് ചോദിക്കണ ഇല്ലല്ല.
നമ്മളെടുത്താലും ഒന്നും പറയില്ല.
ആ ആ അവളോട് നല്ല, ഇന്നലെ അവള് വന്നപ്പോഴേ അവളെ കൂടെ അങ്ങ് ഒക്കെ ഓടി.
ആ വെള്ളയും കൂടി കൊണ്ട് കാണിച്ചാടി.
അവളാ എന്റെ ആള്. ആ, എത്ര കളറ്, വെറും വെള്ള കളറ്.
എല്ലാ മോഡലുകളാണ് എടുക്കുന്നവർക്ക്.
പക്ഷെ ഇതിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഇതൊക്കെ ആ പട്ടി.
ഇത് ഇങ്ങനത്തെ കളറ്.
ഇതൊരു ബ്രൗൺ കളർ കേട്ടാ.
അത് കൊള്ളാല, പൊള്ളല്ല കേട്ടാ. അപ്പൊ എത്ര കളറ് നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് കളറ്.
നാലായിട്ട്.
കറുപ്പ് കേട്ടാ.
കറുപ്പല്ല, ബ്രൗണ്.
കറുപ്പല്ല.
ഇത് ചാമ്പൽ കളർ പോലത്തെ.
ഉം ഉം നല്ല
അയ്യോ എന്റെ മുഖം കണ്ടാ നല്ല ഭംഗിയല്ലേ? നമ്മള് സാധാ നോർമൽ പട്ടികളെ പോലെയല്ല.
അല്ല, വേറെ മുഖം നീളം മുഖം.
ഉം തള്ളെ ഇത് തള്ളേരെ മോഡലായിരുന്നാ.
ഇവിടെ ഇന്നലെ
ഇത്
ഇത് നാടൻ
ഇ- ഇന്നലെ
ലാസ്റ്റ്
പട്ടിയാവാനും ചാൻസ് ഉണ്ട്.
ഇന്നലെ വേ- ഇന്നലെ വേറെ രണ്ട് പട്ടികൾ ഇവിടെ ഇവിടെ നിൽക്കണുണ്ട്.
ഇത് ലാസ്റ്റ് പ്രസവിച്ചതാണ്.
വേറെ രണ്ട് പട്ടികൾ. ഇന്ന് രാവിലെ ഒരു പട്ടി ഇവിടെയാണ് തോന്നുന്നു കിടന്നത്.
ആ
ആ പട്ടി രാവിലെ ഇവിടെ വന്ന് നമ്മളെ മുറ്റത്ത്.
കറുപ്പ് പോലത്തതാ.
ഉം.
എന്താ
നമുക്ക് അപ്പോഴേ തോന്നും.
ഇതാണ് ലാസ്റ്റ് പ്രസവിച്ചതെന്ന് തോന്നുന്നു കേട്ടോ.
ചെല്ല് ചെല്ല്, അമ്മമ്മ വിളിക്കണം.
കൊണ്ട് കൊണ്ട് കൊണ്ട്
അവളെ മക്കളെ കൊണ്ട്.
അവളൊന്നും ചെയ്യൂല.
ഉം.
ആദ്യം അനിയത്തിയെ കയറ്റി നോക്കി, അവളെ കടിക്കണമെങ്കിൽ ഫസ്റ്റ് അവളെ കടിക്കട്ടെ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അവളെയൊന്നും കടിച്ചില്ല. പിന്നെ ഞങ്ങളും ഒന്ന് കയറി നോക്കി, അപ്പോൾ അത് നമ്മളെ കടിച്ചില്ല എന്നും പറഞ്ഞ് ദാ ചാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അത് നമുക്ക് ആ ആ പാവം തണുപ്പത്ത് കിടക്കണ കണ്ടിട്ട് നമ്മളൊരു പാവം തോന്നി, നല്ല മഴയായിരുന്നു, അതുകൊണ്ട് പാവം തോന്നി ഇട്ട് കൊടുത്തതാണ്.
നല്ല മഴയായിരുന്നു.
നിങ്ങൾക്ക് കണ്ടറിയാം എൻ്റെ കാൽപ്പാടൊക്കെ കണ്ടോ, പുറത്ത് മൊത്തം വെള്ളപ്പൊക്കം പോലെ കിടക്കുവാണ്. പിന്നെ എൻ്റെ അച്ഛൻ രാവിലെ പോയാൽ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് പറഞ്ഞത്. ചുമ്മാ അച്ഛൻ ഇനി പോയി ആരും ഒന്നും പറയില്ല, എൻ്റെ സ്വന്തം റിസ്കിലാണ് ഞാൻ ഈ വീഡിയോ ഇട്ട് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആരും അങ്ങനെയൊന്നും ചെയ്യരുത്. എൻ്റെ പാവം തോന്നി ഇട്ട് കൊടുത്തതാണ്. ഇനി നിൻ്റെ മോള് കണ്ട പട്ടീനെ ഇവിടെ കടിക്കണ പട്ടീനെ കൊണ്ട് ഇവിടെ വള അങ്ങനെയൊന്നും പോയി പറയരുത് ഗൈസ്. ഞാനൊരു പാവമാണ്, ഞാനൊരു നേരത്തെ ഒരു ഫുഡ് കൊടുത്തതിന് നിങ്ങളിങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ ആർക്കെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വരൂ പ്ലീസ്, അതിനെ ഒന്ന് രക്ഷിച്ചുകൊണ്ട് പോകൂ.
ആർക്കെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വന്ന് കാണിച്ചു.
അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.